ബജാജ് ക്യൂട്ട് എന്ന കാർ ദൈവത്തെ ഓർത്ത് എടുക്കല്ലേ എന്ന പരാതിയുമായി വാങ്ങിയ അനുഭവസ്ഥൻ രംഗത്ത്. കുറഞ്ഞ ചെലവിൽ കാർ എന്ന ബജാജിന്റെ സങ്കല്പമായിട്ട് വിപണിയിലിറക്കിയിരിക്കുന്ന ക്യൂട്ട് ആ വാഹനം എട്ടിന്റെ പണിയാണ് വാങ്ങിയവർക്ക് നൽകിയിരിക്കുന്നത്. അത് വാങ്ങി ദുരനുഭവം നേരിട്ടൊരു വ്യക്തി ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രതികരണം അയച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ കേൾക്കണം. കാര്യം, ഒരാൾ ചെന്ന് അബദ്ധത്തിൽ ഒരു കുഴിയിൽ ചാടി, ഇനി ബാക്കിയുള്ളവർ ചാടാതിരിക്കാൻ വേണ്ടി അവർ ഒരു മുൻകരുതൽ എടുക്കണമല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലാണ് വാഹനം എടുത്തവർക്ക് കിട്ടുന്ന എട്ടിന്റെ പണിയെ സംബന്ധിച്ച് തിരുവനന്തപുരം വെമ്പായം സ്വദേശികൾ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്.
ബജാജ് ക്യൂട്ട് എന്ന വണ്ടി നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. ഒരു നിവർത്തിയില്ലെങ്കിൽ പോലും എടുക്കരുത്. അതായത് മുട്ടൻ പണിയാണ്. 15,000 കിലോമീറ്ററിൻ്റെയും 30,000 കിലോമീറ്ററിൻ്റെ ഇടയിൽ വണ്ടിയുടെ കോറടിച്ച് പോകുമെന്നാണ് പറയുന്നത്. കോറടിച്ച് പോവുകയാണ്. ഈ കോറെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ വെടിപ്പിന് പറഞ്ഞ എൻജിൻ പണിയാവുകയാണ്. എൻജിൻ പണിയെന്ന് പറഞ്ഞാൽ നിസ്സാര പണിയല്ല. 6,000 മുതൽ 8,000 രൂപ വരെ ലേബർ ചാർജുള്ള പണിയാവുകയാണ്. ഞാനവിടെ ഒന്നിലധികം തവണ, 4 തവണയൊക്കെ കോറ് അടിച്ചു പോയ ആൾക്കാരെ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ വണ്ടിയിൽ നിന്നും കഴിഞ്ഞ ദിവസം അടിച്ചു പോയതേ ഉള്ളൂ. കോറങ്ങ് പോവുകയാണ്. 2013 തൊട്ട് മാർക്കറ്റിലുള്ള വണ്ടിയാണ്. ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന, മാർക്കറ്റിലുണ്ട് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന വണ്ടിയാണ്.